Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പപ്പായ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഞാൻ നല്ലപോലെ എല്ലാം കളഞ്ഞെടുത്തിട്ട് ഇതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ക്യൂബ്സായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിനൊന്നാക്കി എടുത്തിട്ട് ചരിച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യമുള്ളത് ഒരു സവാള ഇതുപോലെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പപ്പായ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഈ പപ്പായ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ ഞാൻ തിരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്കൊരു അഞ്ചാറല്ലി നമ്മുടെ ചുമന്നുള്ളിയില്ലേ അത്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പപ്പായ ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്നതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഒഴിച്ചിട്ട് ഇതധികം തിളച്ച് പോകാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന കടുക് വറുത്തെടുക്കാം. അതിനായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും നമ്മുടെ ചുവന്ന മുളകില്ലേ അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കുക. ഇതൊന്നൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന കറിയില്ലേ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പപ്പായ കറിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.